അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ലഹരിക്കെതിരെ പോരാടുന്നതിന്റെ ഭാഗമായി pazhayannur പ്ലേ സിറ്റി ടർഫിൽ സമ്മർ ഫുട്ബോൾ ക്യാമ്പിന് തുടക്കമായി. ലഹരി വേണ്ട, ഫുട്ബോൾ ലഹരി മതി എന്ന സന്ദേശമുയർത്തുന്ന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊക്കെ നമുക്ക് നമുക്കൊക്കെ എല്ലാവർക്കും കേരളീയർക്ക് ഒരു പ്രത്യേകിച്ച് സ്വഭാവമുള്ളത് എന്താ വെച്ചാൽ, ഞാനാണ് ശരി, മറ്റതെല്ലാം മോശമാണ്, ഞാൻ പറയുന്നത് മാത്രമേ ശരിയുള്ളൂ എന്ന് ധരിക്കുന്ന സമൂഹത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഓരോ വ്യക്തിയും അങ്ങനെയാണ്. ഞാൻ പറയുന്നത് മാത്രമാണ് ശരി, മറ്റുള്ളവരൊക്കെ മോശക്കാരാണ്. നമ്മുടെ കുട്ടികൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ പോലും അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ നമ്മുടെ രക്ഷിതാക്കൾക്ക് ഒഴിവില്ലാത്തൊരു കാലഘട്ടമാണ്. അവരെ ചെറിയ കാര്യങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ പോലും അവരെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചാൽ അവർക്ക് ആ രംഗത്ത് കൂടുതൽ പ്രോത്സാഹനം കിട്ടുകയും ആ രംഗത്ത് വളരാനും കഴിയുന്ന സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ നമ്മുടെ തിരക്ക് കൊണ്ട്, പ്രാരാബ്ദം കൊണ്ട്, അല്ലെങ്കിൽ മറ്റ് ബുദ്ധിമുട്ടുകൾ കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോവുകയാണ്. അപ്പൊ നമ്മുടെ മക്കളുടെ ചിന്താഗതി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവരെ ആരും അംഗീകരിക്കുന്നില്ല. അവർ ചെയ്യുന്ന കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം ഈ പ്രായത്തിൽ അവർ ചെയ്യുന്ന കാര്യം ഏറ്റവും വലിയ കാര്യമായിട്ടാണ് അവർ കണക്കാക്കുക. അതിനെ പോലും അംഗീകരിക്കാൻ പ്രോത്സാഹിപ്പിക്കാനും എൻ്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളും തയ്യാറില്ല എന്നൊരു തോന്നൽ മക്കളുടെ മനസ്സിലുണ്ടാവുമ്പോൾ അവർക്ക് കൂടുതൽ വേദന ഉണ്ടാവുകയാണ്. അപ്പൊ ആ രീതിയിലേക്ക് അവര് അവരെ ശ്രദ്ധിക്കപ്പെടാത്ത പോകുമ്പോൾ ശ്രദ്ധിക്കാൻ പറ്റാവുന്ന മേഖലയിലേക്ക് അവർ മാറിപ്പോവുകയാണ്. അങ്ങനെയാണ് പലപ്പോഴും പല രീതിയിലുള്ള നമ്മളൊന്നും ആഗ്രഹിക്കാത്ത രീതിയിലേക്ക് നമ്മുടെ മക്കളും സമൂഹവും ഒഴുകിപ്പോകുന്നത്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെ മാറ്റം കുറിക്കുക എന്നുള്ളത് ഇന്ന് സമൂഹത്തിലെ എല്ലാവരുടെയും ബാധ്യതയാണ്. ആ ബാധ്യതയാണ് ഇവിടെ പ്ലേ സിറ്റിയുടെ പിന്നെ സംഘാടകർ ഇവിടെ നിറവേറ്റിയിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ standing committee chairman K P Sreejayan അധ്യക്ഷത വഹിച്ചു. Pazhayannur C I K A Muhammad Basheer, excise assistant officer T P Shaju, Pazhayannur school head mistress Jayanthi teacher, ward member C Radhika തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. സുഫൈർ, ബി ജെ പി chelakkara മണ്ഡലം president T C Prakashan, P S Sulaiman, P S C club ഭാരവാഹി മുരളീധരൻ, ബിഗ് ബ്രദർ ക്ലബ്ബ് ഭാരവാഹി ജിജോ, കോച്ചുമാരായ സീക്കോ ഉണ്ണി, തങ്കച്ചൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Pazhayannur. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, Koottupatha. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.